വിഷച്ചെടി തിന്ന് തൃശൂർ വെള്ളപ്പായ ചൈന ബസാറിലെ ക്ഷീരകർഷകന്റെ അഞ്ച് പശുക്കൾ ചത്തുവെന്ന വാർത്ത കർഷകർക്ക് മാത്രമല്ല എല്ലാവരെയും വിഷമമുളവാക്കുന്ന ഒന്നാണ്. ബ്ലൂമിയ എന്ന വിഷസസ്യമാണ് കന്നുകാലിയുടെ ജീവനെടുത്തതെന്നാണ് പ്രാഥമിക നിഗമനം. കണ്ടുനിൽക്കാനാവാത്ത മരണവെപ്രാളമായിരിക്കും ബ്ലൂമിയ തിന്നുള്ള മരണങ്ങളിൽ പശുക്കൾ പ്രകടിപ്പിക്കുക. പൂത്തുനിൽക്കുന്ന ബ്ലൂമിയ ചെടികൾ അധികം അളവിൽ കഴിക്കുന്നത് വഴിയാണ് പശുക്കൾക്കും ആടുകൾക്കും വിഷബാധയേൽക്കുന്നത്. ഉദരസ്തംഭനം, കരൾ, ഹൃദയം, അന്നനാളം, ആമാശയം, കുടൽ ഭിത്തികൾ തുടങ്ങിയ ശരീര അവയവങ്ങളിലെല്ലാം രക്തസ്രാവം എന്നിവയാണ് ബ്ലൂമിയ വിഷബാധയേറ്റ് ചാകുന്ന പശുക്കളുടെ പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ കാണുന്ന പ്രധാന ലക്ഷണങ്ങൾ. തീറ്റയെടുക്കാതിരിക്കൽ, ഉദരസ്തംഭനം, പശുക്കളുടെ ശരീര താപനില സാധാരണ നിലയിൽ നിന്നും വളരെയധികം താഴൽ, നിർജ്ജലീകരണം, നിൽക്കാനും നടക്കാനും പ്രയാസം, വായിൽ നിന്നും നുരയും പതയും ഒലിക്കൽ, രക്തസ്രാവം, ശരീരം വിറയൽ, മറിഞ്ഞു വീണ കൈകാലുകളിൽ നിലത്തിട്ടടിക്കൽ എന്നിവയൊക്കെയാണ് ബ്ലൂമിയ സസ്യവിഷബാധയുടെ പ്രധാന ലക്ഷണങ്ങൾ. ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയതിനു ശേഷം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മരണം സംഭവിക്കാൻ സാധ്യതയേറെയാണ്. തീവ്ര വിഷബാധയിൽ ലക്ഷണങ്ങൾ പ്രകടമാകുന്നതിന് മുൻപ് തന്നെ പശുക്കൾ ചാകാനും സാധ്യതയുണ്ട്. ബ്ലൂമിയ ചെടിയിലെ ജീവനെടുക്കാൻ പോന്ന വിഷത്തെക്കുറിച്ച് കർഷകർക്ക് പലതവണ മുന്നറിയിപ്പുകൾ നൽകിയിട്ടും അശ്രദ്ധ കാരണം കന്നുകാലി മരണങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ്. കടും പച്ച നിറത്തിലുള്ള മിനുസമുള്ള ഇലകളും മാംസളമായ തണ്ടുകളും വെളുത്ത് മഞ്ഞ നിറത്തിലുള്ള ചെറിയ പുഷ്പങ്ങളുമായി മരത്തണലിലും പാതയോരങ്ങളിലും വഴിവക്കിലുമെല്ലാം പൂത്തുനിൽക്കുന്ന ബ്ലൂമിയ ചെടികൾ സ്ഥിരം കാഴ്ചയാണിപ്പോൾ. ആസ്റ്ററേസിയ സസ്യകുടുംബത്തിൽപ്പെട്ട കുറ്റിച്ചെടികളിൽ ഒന്നാണ് Blumea. Blumea levis, virens, laccira, barbata, clackerii തുടങ്ങിയ നിരവധി ഉപഇനങ്ങൾ ഈ സസ്യകുടുംബത്തിലുണ്ട്. സംസ്ഥാനത്ത് ബ്ലൂമിയയുടെ വർദ്ധിച്ച സാന്നിധ്യം കേരള വനഗവേഷണ സ്ഥാപനം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബ്ലൂമിയ സസ്യകുടുംബത്തിൽപ്പെട്ട പതിനാറോളം ഇനം ചെടികൾ കേരളത്തിൽ കാണപ്പെടാറുണ്ട്. ഇതിൽ Blumea virens, levis, laccira, axillaris തുടങ്ങിയ ഇനങ്ങളാണ് കേരളത്തിൽ വ്യാപകം. കുക്കുറ ചെടി, റാക്കില എന്നൊക്കെ പ്രാദേശിക പേരുകളിൽ അറിയപ്പെടുന്ന സസ്യമാണ് ബ്ലൂമിയ. ഒരു മീറ്റർ മുതൽ ഒന്നര മീറ്റർ വരെ ഉയരത്തിൽ വളരാൻ ബ്ലൂമിയ ചെടികൾക്ക് ശേഷിയുണ്ട്. ബ്ലൂമിയ ചെടികളുടെ പുഷ്പകാലം ഡിസംബർ മുതൽ ജൂൺ വരെയുള്ള മാസങ്ങളാണ്. ബ്ലൂമിയ ചെടികൾ വിഷബാധയ്ക്ക് കാരണമാകുമെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടും വിഷബാധയ്ക്ക് ഇടയാക്കുന്ന രാസഘടകങ്ങൾ ഏതാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ഇനിയും ശാസ്ത്രലോകത്തിന് കഴിഞ്ഞിട്ടില്ല. ചെടിയിൽ ഉയർന്ന അളവിൽ കാണപ്പെടുന്ന രാസഘടകമായ ആൽക്കലോയിഡുകൾ വിഷബാധയേൽക്കുന്നതിന് ഇടയാകുന്നു എന്നാണ് ചില ശാസ്ത്രജ്ഞർ നിരീക്ഷിച്ചിട്ടുള്ളത്. എന്നാൽ ഇത് കൃത്യമായി ഏത് ആൽക്കലോയിഡാണ് എന്നുള്ളത് അജ്ഞാതമായി ഇന്നും തുടരുകയാണ്. ബ്ലൂമിയ ചെടികൾ സാധാരണയായി പൂക്കുന്ന ഡിസംബർ ജൂൺ കാലയളവിലാണ് സംസ്ഥാനത്ത് ബ്ലൂമിയ വിഷബാധ വ്യാപകമായി കണ്ടുവരുന്നത്. പൊതുവെ പച്ചപ്പുല്ലിലും പച്ചിലകൾക്കും ക്ഷാമമുണ്ടാകുന്ന ഈ കാലത്ത് പാതയോരങ്ങളിൽ സമൃദ്ധമായി പൂത്തുനിൽക്കുന്ന ബ്ലൂമിയ ചെടികൾ പശുക്കൾ ആഹാരമാക്കാനും സ്വന്തമായി തീറ്റപ്പുൽ കൃഷിയൊന്നുമില്ലാത്ത സാധാരണ കർഷകർ പശുക്കൾക്ക് ഇവ വെട്ടി നൽകാനും സാധ്യതയേറെയാണ്. ഇത് വിഷബാധയേൽക്കാനുള്ള സാഹചര്യവും ഉയർത്തുന്നു. ബ്ലൂമിയയിലെ സസ്യവിഷം കൃത്യമായി ഏതെന്ന് അറിയാത്തതുകൊണ്ട് തന്നെ വിഷത്തിനെതിരായ പ്രതിവിധിയും അജ്ഞാതമാണ്.
ബ്ലൂമിയ സസ്യം ആഹാരമാക്കിയതെന്ന് കണ്ടെത്തിയാൽ ഉടൻ തന്നെ വിരേചനക്ഷമതയെ കൂട്ടാൻ സഹായിക്കുന്ന മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡ്, മഗ്നീഷ്യം സൾഫേറ്റ് തുടങ്ങിയ മിശ്രിതങ്ങളും നിർജ്ജലീകരണം തടയാനും രക്തത്തിലെ വിഷാംശത്തെ നിർവീര്യമാക്കാനും ലവണ ലായനികളും ജീവകം ബി പോലുള്ള കുത്തിവയ്പ്പുകളും നൽകാവുന്നതാണ്. പശു, ആട്, എരുമ, പോത്ത് തുടങ്ങിയ ഇരട്ടക്കുളമ്പുള്ള ജീവികളിലെല്ലാം ബ്ലൂമിയ സസ്യങ്ങൾ വിഷബാധയ്ക്ക് കാരണമാകുമെന്ന് ബംഗ്ലാദേശ് കാർഷിക സർവകലാശാലയിൽ നിന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ പഠനം വ്യക്തമാക്കുന്നു. ബ്ലൂമിയ വിഷബാധ സംശയിച്ച് എഴുന്നൂറ്റി അൻപതോളം പശുക്കളിൽ നടത്തിയ പഠനത്തിനൊടുവിലാണ് ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. ബംഗ്ലാദേശിൽ വ്യാപകമായി കാണപ്പെടുന്ന ബ്ലൂമിയ ലസീറ എന്ന സസ്യത്തെയാണ് പഠനവിധേയമാക്കിയത്. ബ്ലൂമിയ ചെടികൾ പൂക്കാൻ ആരംഭിക്കുന്ന സെപ്റ്റംബർ മുതൽ ശരത്കാലത്താണ് വിഷബാധയ്ക്ക് സാധ്യതയേറെയെന്നും പഠനത്തിൽ കണ്ടെത്തിയിരുന്നു. ആറുമാസം മുതൽ രണ്ടു വയസ്സ് വരെ പ്രായമുള്ള മേഞ്ഞു നടക്കുന്ന കന്നുകാലികളെയാണ് വിഷബാധയ്ക്ക് സാധ്യതയേറെയെന്നും പഠനത്തിൽ നിരീക്ഷിച്ചിട്ടുണ്ട്. കോശനാശം സംഭവിച്ച് ശരീരത്തിലെ വിവിധ അവയവങ്ങളുടെ സ്വാഭാവിക പ്രവർത്തനം നിലച്ചുപോകുന്ന അവസ്ഥയാണ് ബ്ലൂമിയ വിഷബാധയെന്ന് സംശയിക്കുന്ന സംഭവങ്ങളിൽ കാണുന്നതെന്ന് വിദഗ്ധർ നിരീക്ഷിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ മലപ്പുറം ജില്ലയിൽ നിരവധി ആടുകൾ ബ്ലൂമിയ ചെടികൾ കഴിച്ച് മരിച്ചതിനെ തുടർന്ന് മണ്ണുത്തി വെറ്റിനറി കോളേജിൽ ബ്ലൂമിയ വിഷബാധയെപ്പറ്റി പഠനം നടത്തിയിരുന്നു. മലബാർ മേഖലയിൽ വ്യാപകമായി കാണപ്പെടുന്ന ബ്ലൂമിയ വൈറൻ സസ്യങ്ങളായിരുന്നു പഠനത്തിന് ഉപയോഗിച്ചത്. ബ്ലൂമിയ ചെടിയുടെ മുഴുവൻ സസ്യഭാഗങ്ങളും ശേഖരിച്ച് പരിശോധിച്ചായിരുന്നു പഠനം. ബ്ലൂമിയ ചെടികൾ അമിത അളവിൽ ആഹാരമാക്കിയാൽ ശ്വാസകോശ വിഷബാധ, കരൾ വിഷബാധയ്ക്കൊക്കെ കാരണമാകുമെന്ന് പഠനങ്ങൾ പറയുന്നു.